ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഞാനൊരു 2 മാസം മുന്നേ നമ്മൾ ഈ മുടി എൻ്റെ നല്ലപോലെ നരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ലോറിയലിൻ്റെ ഒരു ബോക്സിൽ വരുന്ന ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്തിട്ട് ഞാൻ ആ ഒരു ഗ്രേ നമ്മളുടെ ഹെയറൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നോക്ക്, എൻ്റെ മുടി നല്ല രീതിയിൽ അതേപോലെ തന്നെ ആ കളറ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, എൻ്റെ പുതിയ മുടി വന്നത് മാത്രമാണ് വെളുത്തിട്ടുള്ളത്. കണ്ടോ, ഈ ഇവിടെയൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വന്ന് തുടങ്ങണുള്ളൂ. പിന്നെ ഇവിടേക്കാണ് മെയിനായിട്ടും എൻ്റെ കുറച്ച് ഗ്രേ ഹെയർ വന്നിട്ടുള്ളത് വെളുത്തിട്ടുള്ളൂ. അതായത് കുറച്ച് ഇപ്പോൾ 2 മാസത്തിലൊക്കെ അത്യാവശ്യം മുടി ബാക്കിയുള്ളിടത്തൊക്കെ നല്ല അതേപോലെ തന്നെ ആ കളർ മെയിൻറ്റെയിൻ ആവുന്നുണ്ട്. ഞാൻ വിചാരിക്കുകയാണ് നമ്മളുടെ ഈ ഒരു മുടി കുറച്ച് ഗ്രേ ഹെയർ ഒക്കെ വന്നുകൊണ്ട് തന്നെ നമുക്കൊന്ന് കളർ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഗാർണിയറിൻ്റെ ഹെയർ കളർ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നത് അപ്ലൈ ചെയ്ത് കാണിക്കാം എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഗാർണിയറിൻ്റെ 2 കളർ വെച്ചിട്ടാണ് നമ്മളിന്ന് കളർ ചെയ്യാൻ പോണത് കേട്ടോ. ഈ ഒരു ഗാർണിയറിൻ്റെ ഡാർക്കസ്റ്റ് ബ്രൗൺ 3 എന്ന് പറഞ്ഞിട്ടുള്ള നമ്പറും അതേപോലെ തന്നെ ഗാർണിയറിൻ്റെ ഈ ഒരു 6.6 ഇങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കരമായിട്ട് റെഡ് ആവില്ലെന്ന്. ഇല്ല, ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ളൊരു ബ്രൗൺ കളറാണ് നമുക്ക് കിട്ടുക. അതായത് ഇതിനേക്കാളും കുറച്ചും കൂടി ഒരു ബ്രൗൺ, അതായത് നാച്ചുറലായിട്ട് ഇത് കുറച്ചും കൂടി ഭയങ്കര ഡാർക്കായി പോയോ എന്നൊരിക്കലൊരു സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം നമ്മൾ അപ്ലൈ ചെയ്തപ്പോൾ കുറച്ച് കറുപ്പ് കൂടിപ്പോയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കുറച്ചും കൂടി നാച്ചുറൽ ആയിട്ടുള്ളൊരു കളറാണ് നമുക്ക് കിട്ടാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് അതിനേക്കാളും പകുതി ഉള്ളൂ. പകുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതിയല്ല, ഒരു 185 170 ആ റേഞ്ചേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് നല്ലപോലെ അഫോർഡബിൾ ആണ് ഈ ഒരു ഗാർണിയറിൻ്റെ. ലോറിയലിൻ്റെ കുറച്ചും കൂടി പ്രൈസ് കൂടുതലാണ് നമുക്ക്. 300 അല്ല സംതിങ് 400 സംതിങ് ഒക്കെ വില വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വില മാറുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗാർണിയറിൻ്റെ ഈ ഒരു ബോക്സിൽ വരുന്ന 4 ഐറ്റംസ് ആണ് കേട്ടോ. അത് ഈ ഒരു കളറൻറ്റ് വരുന്നുണ്ട്, ഒരു ഡെവലപ്പർ വരുന്നുണ്ട്, ദേ ഇങ്ങനെ ഒരു 2 കണ്ടീഷണർ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇങ്ങനെ ഒരു ഗ്ലൗസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നമുക്ക് ഈ ഒരു ഡാർക്കസ്റ്റ് ബ്രൗണും അതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു റെഡും കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ടാണ് ഞാനിന്ന് അപ്ലൈ ചെയ്യാൻ പോണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ പകുതിയും അതേപോലെ തന്നെ അതിൻ്റെ പകുതി എടുത്തിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യണത് കേട്ടോ. ഓക്കെ, രണ്ടിൻ്റെയും കളറൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടിൻ്റെയും പകുതീശ എടുക്കാൻ പോവാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മൾ ഏതൊരു ഹെയർ ഡൈ അപ്ലൈ ചെയ്യണേക്കാളും മുന്നേ പാച്ച് ടെസ്റ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലവർക്കത് ചില അലർജി ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ പാച്ച് ടെസ്റ്റ് എന്തായാലും ചെയ്തിരിക്കുക കേട്ടോ. പിന്നെ നമ്മളുടെ ഡെവലപ്പർ, അതിപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഒരു കുപ്പി ഞാൻ എടുത്തിട്ടുണ്ട്.
നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മുടി നന്നായിട്ട് ചീകി, ആ ചെടിയൊന്നും ഇല്ലാണ്ട് നല്ല പോലെ കെട്ടില്ലാണ്ട് നന്നായി മുടി ചീകി എടുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കെട്ടൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. ഇത് അപ്ലൈ ചെയ്യണേക്കാൾ മുന്നേ ഇവിടെ ഈ സൈഡിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണ തേക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ പിടിക്കും. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒരു നമ്മുടെ ഈ ഒരു നെറ്റിയുടെ പോർഷനിൽ നന്നായിട്ട് തേക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഈ കളർ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മളിതേ കുളിച്ച് മുടിയൊക്കെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ റിസൾട്ട്. കണ്ടോ, നമ്മൾ നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു കളർ തന്നെയാണ് കിട്ടിയിരിക്കണത്. പക്ഷെ ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്തു, അതായത് എൻ്റെ ഈ ഒരു തലയോട്ടിയിലില്ലേ അവിടെ അവിടെ ഇങ്ങനെയായിട്ട് ഇതിൻ്റെ ടിൻറ്റ് പിടിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കാര്യം നോട്ട് ചെയ്തു. അപ്പോൾ 2-3 വാഷ് ചെയ്തിട്ട് വേണം അത് പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഇങ്ങനത്തെ ഡൈ ഒക്കെ അടിക്കുമ്പോൾ ഇങ്ങനെ ഇത് ഭയങ്കര വൃത്തികേടാണ്. അപ്പോൾ ലോറിയലിൻ്റെ അത് ചെയ്ത സമയത്ത് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഈ ഗാർണിയറിൻ്റെ ഇത് യൂസ് ചെയ്തപ്പോൾ എൻ്റെ മുടി കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഫീൽ തോന്നി. ലോറിയലിൻ്റെ പക്ഷെ നല്ല മുടി നല്ല സ്മൂത്തായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് 2 മാസം നീണ്ടു നിന്നതിൻ്റെ ഒരു എഫക്റ്റ്. പക്ഷേ എൻ്റെ അമ്മ ഈ ഗാർണിയറാണ് യൂസ് ചെയ്യണത്. ഈ ഗാർണിയർ ഒരു മാസമൊക്കെ നിൽക്കുള്ളൂ എന്നാണ് അമ്മ പറയണത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ച് പൈസ കൂടുതൽ കൊടുത്താലും ലോറിയൽ തന്നെയാണ് വെർത്ത് എന്നുള്ളത്. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഇതിന് നമുക്ക് ഏകദേശം 185-200 രൂപേൻ്റെ അടുത്താണ് വില വരണത്. അപ്പോൾ എന്തായാലും പൈസ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ലാഭം. പക്ഷേ എനിക്ക് തോന്നുന്നു റിസൾട്ട് കുറച്ചും കൂടി കൂടുതൽ ലോറിയലിൻ്റെ തന്നെയാണ്. അപ്പോൾ രണ്ടും കെമിക്കൽ ഡൈ തന്നെയാണ്. അപ്പോൾ ഏതാണ് നിങ്ങൾ വേണ്ടതെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മളുടെ വീഡിയോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കൂടി കാണാം.